അരവത്ത് മട്ടൈങ്ങാനം കഴകം ശ്രീ പൂബാണംകുടി ക്ഷേത്രത്തിൽ ബ്രഹ്മകലശ മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമായി പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി പതിക്കാൽ പ്രാദേശിക സമിതി പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിലാണ് അരവത്ത് മട്ടൈങ്ങാനം കഴകം പൂബാണംകുടി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ ഓരോന്നും സജീവമായും സമയബന്ധിതമായും നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ആഘോഷ കമ്മിറ്റിയുടെ പതിക്കാൽ പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഉത്സവത്തിലെ അന്നദാനത്തിലേക്കുള്ള പച്ചക്കറികൾ വിഷരഹിതമായി വിളയിച്ചെടുക്കാനും അതോടൊപ്പം തന്നെ നാട്ടൊരുമയുടെ പോയകാല പൈതൃകത്തെ തിരികെ എത്തിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് പ്രദേശത്തെ നരിമാടിക്കൽ വയലിലെ സ്ഥലസൗകര്യം പ്രയോജനപ്പെടുത്തിയുള്ള മാതൃകാപരമായ ഈ ഉദ്യമം. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ പി വി ജലേശൻ ആദ്യ വിത്തിറക്കി കൃഷി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒട്ടേറെ വിഷ നിമിത്തമായ ഭക്ഷണ പച്ചക്കറികൾ അന്യനാടുകളിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച വിഷരഹിതമായ പച്ചക്കറികൾ ഈ അന്നദാനത്തോടൊപ്പം നൽകണമെന്നുള്ള നല്ലൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാദേശിക സമിതി ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത് വളരെ സന്തോഷമുളവാക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ ബ്രഹ്മകലശ മഹോത്സവത്തിന് ആവശ്യമായ പച്ചക്കറികൾ നടുന്ന ഈ ചടങ്ങിന് പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനാവശ്യമായ എല്ലാ സാങ്കേതിക സഹായങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെ നമുക്കിവിടെ നൽകാൻ സാധിക്കും. അതിനാവശ്യമായ പ്രവർത്തനങ്ങളും നടത്തുമെന്നറിയിക്കുകയാണ്.
ചടങ്ങിൽ പ്രാദേശിക സമിതി ചെയർമാൻ ബാലകൃഷ്ണൻ ആലിങ്കാൽ അധ്യക്ഷനായി. ക്ഷേത്രസ്ഥാനികൻ സുകുമാരൻ മൂത്തായർ, ഭരണസമിതി പ്രസിഡന്റ് കെ ശിവരാമൻ മേസ്ത്രി, ജനറൽ സെക്രട്ടറി രാഘവൻ എന്നിവരും സംബന്ധിച്ചു. കെ ടി അനിൽ സ്വാഗതവും സതീഷ് പതിക്കാൽ നന്ദിയും പറഞ്ഞു. വെള്ളരി, മത്തൻ, കുമ്പളം എന്നിവയാണ് കൃഷിയിറക്കിയത്. News bureau, Uduma.